കൊണ്ട് തിരുത്താൻ പറ്റുന്ന അല്ലെ അതുകൊണ്ട് മാറാൻ പറ്റുന്ന ഒന്നാന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, ആവശ്യമാണ്.
ആണ്. എന്തുകൊണ്ടാ?
കുറച്ചുകൂടെ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു സ്പേസ് കിട്ടുമ്പോൾ കുറച്ച് അങ്ങനെ അങ്ങോട്ടങ്ങ് പൊക്കോളുമല്ലോ. ബാക്കി കുറച്ച് പീഡനവും അങ്ങനെ ബാക്കിയുള്ളവരെ ശല്യം ചെയ്യുന്നതൊക്കെ കടിയൊക്കെ കുറയുമല്ലോ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരളത്തിൽ Red Street വേണമോ വേണ്ടേ, ചുവന്ന തെരുവ് വേണമോ വേണ്ടേ? എല്ലാവർക്കും മനസ്സിലായിക്കാണല്ലോ എന്താണ് സംഭവം എന്ന്. അപ്പോൾ നമ്മളെ കേരളത്തിൽ അതങ്ങനെ അത്രയും ഇപ്പൊ ലീഗലായിട്ടൊക്കെ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ റൂം എടുത്താലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും വലിയ പ്രശ്നമില്ലാതെ പോകുന്നു. പക്ഷെ അതിനു വേണ്ടി ഒരു തെരുവ് തന്നെ, അതായത് നമ്മുടെ മുംബൈയിലൊക്കെ ഉള്ളതുപോലെ അതിന് വേണ്ടിയിട്ടൊരു സ്ഥലം സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ കേരളത്തിൽ വേണോ വേണ്ടേ? എല്ലാവർക്കും അവരുടേതായ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് ഈ കാര്യത്തിൽ കാണും. കാരണം വ്യത്യസ്തമായി ഇപ്പൊ എൻ്റെ അഭിപ്രായം ആയിരിക്കില്ല ഉറപ്പാണ് നിങ്ങളുടെ അഭിപ്രായം. എല്ലാവർക്കും അവരുടേതായ അഭിപ്രായം പറയും, കാണും, അതിന് അതിൻ്റെതായ കാരണവും കാണും. അപ്പോൾ ഇത് നമ്മൾ വളരെ ചിന്തിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. കാരണം കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം വേണം. ഇത് വന്നാൽ എന്തൊക്കെയാണ് നേട്ടം, ഇത് വന്നാൽ എന്തൊക്കെയാണ് നഷ്ടം, എന്തൊക്കെയാണ് അത് ഏതൊക്കെ രീതിയിൽ ദുരുപയോഗപ്പെടും എന്നെല്ലാം നമ്മൾ ചിന്തിക്കണം. എല്ലാ തരത്തിലും ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഇതിനുള്ള ഒരു ഉത്തരം പറയാൻ. അപ്പോൾ ഒരു ചാനല്, നമ്മുടെ anec dot എന്ന് പറയുന്ന ഒരു ചാനല് ഈ ഒരു അവരൊരു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ കേരളത്തിൽ redstreet വേണോ വേണ്ടേ എന്ന് പറഞ്ഞിട്ട് അവരൊരു public opinion എടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കുറച്ച് കൊടുക്കാം. അത് കണ്ടിട്ട് നമുക്ക് നമ്മുടെ അഭിപ്രായത്തിലോട്ടും നമ്മുടെ ചർച്ചയിലോട്ട് വരാം.
ആവശ്യമുണ്ട്. കാരണം വളരെ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അത് നമ്മൾ പ്രായം ചെല്ലുന്തോറും ഇമോഷൻസ് വരും, ഫീലിങ്സ് വരും. അപ്പോൾ അതിനെ ഒരുപാട് കോർണർ ചെയ്ത് മൂടി വെച്ച് ഒന്നിന്, അതായത് ആ ഒരു ഇമോഷൻ ഒന്ന് let out ചെയ്യാനൊരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ടാണ് ഈ പല പല ക്രൈമുകൾ ഉണ്ടാവുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. So it will be a good option.
അവർ പറയുന്നത് ഇവിടെ കേരളത്തിൽ വേണമെന്നാണ്, redstreet കേരളത്തിലും വേണം, അതുകൊണ്ടാണ് ഇവിടെ അതില്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഒരുപാട് പീഡനങ്ങളും ക്രൈമുകളും നടക്കുന്നു എന്നാണ് അവർ പറയുന്നത്. പക്ഷെ പേഴ്സണലി എനിക്ക് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു redstreet നമ്മുടെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലത്തെ പീഡനങ്ങളും ക്രൈമുകളും കുറയുമോ? ഉറപ്പ് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. മനസ്സിലായോ? കാരണം ഈ പീഡനം എന്ന് പറയുന്ന ഓരോരുത്തന്മാരുടെ ലഹരിക്ക് അടിമയായി ഓരോരുത്തന്മാരുടെ മെന്റൽ ഫ്രസ്ട്രേഷൻസും കാര്യങ്ങളൊക്കെ തീർക്കുന്ന പരിപാടിയാണ്. ചിലവന്മാർ ഒരു സൈക്കോ കണക്കിനാണ് ഈ പരിപാടി ചെയ്യുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് അങ്ങനെ ഒരു കേരളത്തിലൊരു redstreet എന്ന് പറയുന്ന സംഭവം വന്നു കഴിഞ്ഞാൽ അത് നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായോ? പിന്നെ ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. നമുക്ക് അതിലോട്ട് വരാം. എന്തായാലും ബാക്കി ആൾക്കാർ പറയുന്ന നമുക്കൊന്ന് കേൾക്കാം.
എനിക്കൊരിക്കലും തോന്നുന്നില്ല കേരളത്തിലൊരു redstreet ആവശ്യമുണ്ടെന്ന്. Because ഇതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഒരു റെഡ് സ്ട്രീറ്റിന്റെ കുറവ് കൊണ്ടാണ് ഇവിടെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. മനുഷ്യന്മാരുടെ ചിന്താഗതിയുടെയും നമ്മുടെ കാഴ്ചപ്പാടുകളുടെയും സ്ത്രീ സമൂഹത്തോടുള്ള ആ താഴ്ന്ന നിലയിലുള്ള കാഴ്ചപ്പാടുകളുടെയും പ്രശ്നമാണ്. അതൊരിക്കലും redstreet കൊണ്ട് ആ, തിരുത്താൻ പറ്റുന്ന അല്ലെ അതുകൊണ്ട് മാറാൻ പറ്റുന്ന ഒന്നാന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, ആവശ്യമാണ്.
ആണ്. എന്തുകൊണ്ടാ?
കുറച്ചുകൂടെ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു സ്പേസ് കിട്ടുമ്പോൾ കുറച്ച് അങ്ങനെ അങ്ങോട്ടൊക്കെ പൊക്കോളുമല്ലോ. ബാക്കി കുറച്ച് പീഡനവും അങ്ങനെ ബാക്കിയുള്ളവരെ ശല്യം ചെയ്യുന്നതൊക്കെ കടിയൊക്കെ കുറയുമല്ലോ.
അതിൻ്റെ ഒരു ആവശ്യം നമ്മുടെ ഇവിടെ വേണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ജനങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ബോധവൽക്കരണം ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യം വരികയില്ല. ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആവശ്യമുണ്ടെന്നാണ് എൻ്റെ നിഗമനം.
ആണ്. എന്തുകൊണ്ട്?
ഇപ്പോൾ ഇല്ലീഗലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യം ലീഗലായിട്ട് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ജീവിതമാർഗവും കിട്ടും. അതേപോലെ തന്നെ ലീഗലി അവർക്ക് വേണ്ട വേണ്ട ആയിട്ടുള്ള എല്ലാ ഡോക്യുമെൻസും അവർക്ക് അവൈലബിൾ ആയിരിക്കും. ഇതൊരു പ്രോസ്റ്റിറ്റ്യൂഷൻ ലീഗലായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് കിട്ടാവുന്ന ബെനിഫിറ്റ്സ് ഒരുപാട് നല്ലതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ കുട്ടികളെ നന്നായിട്ട് നോക്കിക്കൂടെ? അങ്ങനെയാവുമ്പം ഒരു redstreet എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇല്ലാതാക്കാൻ നമുക്ക് ഹെൽപ്പ് ഹെൽപ്ഫുൾ ആയിരിക്കും ഈ ഒരു കോൺസെപ്റ്റ് ലീഗലൈസ് ചെയ്യുക എന്നുള്ളത്. ഈ ലീഗലായിട്ട് നടക്കുന്ന കാര്യം തന്നെയല്ലേ നമ്മൾ ലീഗലൈസ് ചെയ്യാൻ പോകുന്നത്.
ഈ redstreet എന്ന കോൺസെപ്റ്റ് എനിക്ക് പ്രത്യേകിച്ച് യോജിപ്പില്ല. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഓരോരുത്തർ പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നു, ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നു, മനസ്സിലായോ? അത് അവരുടേതായ പേഴ്സണൽ ഇഷ്ടം. ആരും അറിയാതെ അവർ അടി കൂടിയൊക്കെ എത്രയോ ഇത് പരിപാടി നടക്കുന്നുണ്ട്. അത് നമുക്ക് തടയാനും പറ്റത്തില്ല. അത് നടക്കട്ടെ, അവരുടെയൊക്കെ ജീവിതമാർഗ്ഗമല്ല. ആരും അറിയാതെ പത്താളറിയാതെ അവർ ചെയ്തോട്ടെ, അവരുടെ ജീവിതമാർഗ്ഗമാണ്. ചിലവർ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നു, നമുക്ക് ജീവിക്കാൻ വേണ്ടി തുണി ഊരുന്നു എന്ന് തന്നെ പറയാം. അവിടെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. അവരുടെ അവസ്ഥ അതാണ്. നമ്മളാരും കൊണ്ട് പൈസ കൊടുക്കത്തില്ലല്ലോ. ആ അതാ കുറേ പൈസ വെച്ചോ അത് എന്ന് പറഞ്ഞാൽ നമ്മളാരും കൊടുക്കത്തില്ല. അപ്പോൾ അവർ ജീവിക്കാൻ വേണ്ടി തുണി ഊരുന്നു. അതിൽ നമുക്കതിൽ തടയാൻ ഒരു അവകാശമില്ല. പക്ഷേ redstreet എന്ന് പറഞ്ഞ് ഇതിനു വേണ്ടി ഒരു സ്ട്രീറ്റ് തന്നെ നമ്മൾ കൊടുക്കുക എന്ന് പറയുന്നതിലാണ് എനിക്ക് വിയോജിപ്പുള്ളത്. നമുക്ക് ബാക്കിയൊക്കെ
redstreet വന്നതുകൊണ്ട് ഉള്ള like positive and negatives will be there. Red Street വന്നിട്ട് പീഡന കേസുകൾ കുറയുമെന്നുള്ളത് ഒരിക്കലും ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇഫ് മുംബൈയിൽ redstreet ഉണ്ട്, but still rape cases are there also. So കേരളത്തിൽ redstreet വന്നാലും പീഡനത്തിൻ്റെ കേസുകൾ കുറയുമെന്ന് ഒരിക്കലും നമുക്ക് അഷ്വർ ചെയ്യാൻ പറ്റില്ല.
അത് ആവശ്യമുള്ള കാര്യമായിരിക്കും. കാരണം ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ ആ ആ ഒരു ചിന്ത ഉള്ളവർ ഒരുപാട് ആൾക്കാർ പ്രകടിപ്പിക്കും. പ്രകടിപ്പിക്കുന്നതിനെ കൊണ്ട് കുറേ പ്രശ്നം ഉണ്ടാവും. പ്രകടിപ്പിക്കാതെ ഉള്ളിൽ കൊണ്ടെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇല്ലീഗലായിട്ടും ഈ റെഡ് സ്ട്രീറ്റിലൊക്കെ നടക്കുന്ന പോലെ ഒരുപാട് പരിപാടികൾ കാര്യങ്ങളൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ലീഗലായിട്ട് ആ രീതിയിലുള്ള സംഭവം നമ്മുടെ നാട്ടിൽ നടക്കുകയാണെങ്കിൽ ഒരു ഒരു പക്ഷേ ചിലപ്പോൾ നാടിന് നല്ലതിനായിരിക്കാം അത്.
ഇപ്പോൾ പീഡനങ്ങൾ കുറയാൻ വേണ്ടിയിട്ടെന്ന ഉദ്ദേശത്തിലാണെങ്കിൽ redstreet വന്നതുകൊണ്ട് പീഡനം കുറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൾക്കാരുടെ മൈൻഡ് അതുകൊണ്ട് മാറുന്നോ റെഡ് സ്ട്രീറ്റിലുള്ള ആൾക്കാരുടെ അടുത്ത് ചെല്ലുന്നോ എന്നൊന്നും എനിക്ക് എൻ്റെ ഒപ്പീനിയനിൽ എനിക്ക് തോന്നുന്നില്ല. redstreet വന്നതുകൊണ്ട് കുറയുമെന്നോ അതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഉപകാരം കേരളത്തിലുണ്ടാവും കേരളത്തിലെ പെൺകുട്ടികൾക്ക് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിന് ആൾക്കാരുടെ മൈൻഡ് തന്നെ മാറണം.
ചുവന്ന തെരുവുകൾ ആവശ്യമില്ല.
ഇല്ല. എന്തുകൊണ്ട്?
ചുവന്ന തെരുവുകൾ ഇല്ല എന്ന് പറയുന്നത് നമ്മൾ ആളുകളെ ബോധവൽക്കരിപ്പിക്കുക വേണ്ടത്. ഈ പീഡനം, ചെറിയ കുട്ടികളിൽ പീഡനം ഉണ്ടാവുന്നത് ചുവന്ന തെരുവുകൾ ഉണ്ടായതുകൊണ്ടും കാര്യമൊന്നുമില്ലല്ലോ.
എക്സാക്ട്ലി ഈ അമ്മ പറയുന്ന കറക്റ്റാണ്. ഇവിടെ redstreet ഉണ്ടായെന്ന് വെച്ചിട്ട് കൊച്ചു പിഞ്ച് കുഞ്ഞുങ്ങളെ അവരെ പീഡിപ്പിക്കുന്നത് കുറയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. എക്സാക്ട്ലി പക്കയാണ് ഈ അമ്മ പറഞ്ഞത് അല്ലേ? പക്ക, വളരെ കറക്റ്റാണ്. അത് അങ്ങനെയാണ്. കാരണം ഇനിയിപ്പോ ഈ ഒരു redstreet ഇവിടെ കേരളത്തിൽ കൊണ്ടുവന്നെന്ന് വെച്ച് ഒരിക്കലും ഇവിടുത്തെ പീഡനങ്ങൾക്കോ കാര്യങ്ങൾക്കോ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. ചിലപ്പോൾ മരുന്നിന് അവിടെ ഇവിടെ ഒന്നാ രണ്ടാ കുറഞ്ഞാലേ ഉള്ളൂ, അല്ലാണ്ട് ഇവിടെ പൂർണ്ണമായിട്ടൊരു മാറ്റം വരുമെന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തോന്നുന്നില്ല.
അപ്പോൾ ആളുകളെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സഹോദരങ്ങളാണ് എന്ന് അവരെ ബോധ ബോധവൽക്കരിപ്പിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ആവശ്യക്കാരുണ്ടെന്ന് നമുക്ക് ഈ ഒരു ഈ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ആയല്ലോ, നമുക്ക് ആവശ്യക്കാരുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഉള്ളത് കൊണ്ട് തന്നെ റേപ്പ് കേസ് കുറയുമെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഇന്ത്യൻ കൾച്ചറിൽ തന്നെ നമ്മുടെ ഡ്രസ് കോഡ് അറിയാമല്ലോ, ഫുള്ളി ഇട്ട് നടന്നിട്ട് പോലും നമ്മുടെ ഇട്ട് നടന്നിട്ട് പോലും പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളെ നമ്മൾ മൂന്ന് വയസ്സ് രണ്ട് വയസ്സ് എന്നും കേൾക്കുന്നത് ഈ കൊച്ചു കുഞ്ഞുങ്ങളെ കണ്ടിട്ട് ഇവർ എങ്ങനെ ഇത്രയും redstreet ഉണ്ടായിട്ട് പോലും ഈ കൊച്ചു കുഞ്ഞുങ്ങളെ ചെയ്യുന്നതാണ് നമുക്കൊട്ടും ഇത് ചെയ്യാൻ പറ്റത്തില്ല.
അതിൻ്റെ ആവശ്യമില്ല. കാര്യം അങ്ങനെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് ഒരിക്കലും ഒരു പരിഹാരം ആകുന്നില്ല, പീഡനത്തിനൊരു പരിഹാരമേ ആകുന്നില്ല. പിന്നീട് മറ്റൊരു തരത്തിൽ പോയാൽ ഈ മുൻകാലങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നു, നമുക്കൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം അത്ര മോശമുള്ളൊരു പാരമ്പര്യമൊന്നും അല്ല. ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാനാണ് സാധ്യത.
ആവശ്യമാണോ ചോദിച്ചാൽ അത് ഉള്ളത് നന്നായിരിക്കും. കാരണം ബേസിക് ഒരു ഹ്യൂമൻ നീഡാണ് സെക്സ് ചെയ്യുക എന്നുള്ളത്. അതിന് വേണ്ടി പറ്റാത്തവരും ഇപ്പോൾ ഒരു ഇൻസെൽസ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരിപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് അത്രയും ഡെസ്പെറേറ്റ് ആവുന്ന നിമിഷത്തിലൊക്കെ ആണ് ഈ ഇത്തരം നെഗറ്റീവ് ഔട്ട്കംസിലൊക്കെ റിസൾട്ട്സ് ഉണ്ടാവുന്നതൊക്കെ, ഈ ന്യൂസിൽ കാണുന്ന കാര്യങ്ങളൊക്കെ. അതൊക്കെ കുറയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സംഭവം വരുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ആവശ്യമാണെന്ന് തോന്നുന്നില്ല. അത് അത്ര നല്ല കാര്യമായിട്ടും തോന്നുന്നില്ല. അതെന്ന് വെച്ചാൽ അത് കുറച്ച് കഷ്ടമുള്ള ഒരു കാര്യമല്ലേ? കുറച്ച് കഷ്ടമാണ് ആ ഒരു കാര്യം. നമുക്ക് ഗേൾസിന് പിന്നെ മനസ്സിലാവും അതെന്താണെന്നും എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം എന്നുള്ളത് ഊഹിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ അത് നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതിന് പകരം ഈ ലിക്കറും അല്ല ഡ്രഗ്സും എല്ലാം ഒക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ നാട് പിന്നെയും കുറച്ചുകൂടി നന്നാവും.
redstreet ആവശ്യമാണോ ഇല്ലേ എന്നുള്ളതിന് എനിക്കൊരു ഒപ്പീനിയൻ പറയാൻ പറ്റില്ല. പക്ഷേ I believe അങ്ങനെ കുറച്ച് പേരുള്ളത് കൊണ്ടാണ് ഇവിടെ കുറച്ചെങ്കിലും റേപ്പ് കേസസ് കുറയുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഒരിക്കലും ഒരു റോങ് ആയി കാണുന്നില്ല.
ബട്ട് ഒരു സ്പെസിഫിക് സ്ട്രീറ്റ് അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യണോ ഇല്ലേ എന്നുള്ളത് I need to think about it. എനിക്ക് ഇപ്പോൾ പെട്ടെന്നൊരു ഒപ്പീനിയൻ പറയാൻ പറ്റില്ല. But that's not something I feel is wrong.
ഇപ്പോൾ ഒരുപാട് പേര് അവിടെ അവരുടേതായ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ലാസ്റ്റ് ഒരു പെൺകുട്ടി പറഞ്ഞതിൽ എനിക്ക് വളരെ യോജിപ്പാണ്. കാരണം ഇപ്പോൾ അങ്ങനെ ഒരു താല്പര്യമുള്ളവർ അവർ ചെയ്യുക, അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ ചെയ്യുക, അതിലെനിക്ക് യോജിപ്പൊന്നുമില്ല. പിന്നെ ഈ ആരെയും ചതിച്ചിട്ടും ഭർത്താവിനെയും ഒക്കെ ചതിച്ചിട്ട് പോകുന്നതിൽ എനിക്ക് പ്ര- ഏഹ് യോജിപ്പില്ല. മനസ്സിലായോ? അല്ല, ഭാര്യയെ ചതിച്ചിട്ട് ഭർത്താവ് പോകുന്നതിൽ എനിക്ക് യോജിപ്പില്ല. ഒരു റിലേഷൻ റിലേഷൻഷിപ്പിലാവും മുമ്പേയൊക്കെ നിങ്ങൾ ചിലപ്പോൾ ചെയ്യുമായിരിക്കും, എനിക്കറിയില്ല. അതിലും എൻ- അതൊക്കെ നിങ്ങളുടേതായ ഇഷ്ടമാണ്, അതിലൊന്നും കയറി ഇടപെടേണ്ട ഒരു അധികാരം അവകാശം എനിക്കില്ല. പിന്നെ ഇതിന് വേണ്ടി, ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരു സ്ട്രീറ്റ് കൊടുക്കുന്നതിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു യോജിപ്പില്ല, ഒരു ശതമാനം പോലും ഇല്ല. കാരണം ഈ മുംബൈയുടെ കേസൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്തുമാത്രം അവിടെ ഗുണ്ടായുസവും വിളയാട്ടവും ഡ്രഗ്സും കാര്യങ്ങളും ഈ പരിപാടി എല്ലാം കൂടി ആ നാട് നശിച്ചാണ് കിടക്കുന്നത്. ഉള്ള കാര്യം പറയാം, നമ്മളൊരു മുംബൈയിൽ പോയി ഇറങ്ങി കഴിഞ്ഞാൽ അവിടുത്തെ അവസ്ഥ എന്താണ്? നമ്മുടെ കേരളത്തിൽ നമുക്ക് നടക്കുന്നത് പോലെ നമുക്ക് നടക്കാൻ പറ്റുമോ? നമ്മൾ സേഫാണോ? അല്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇതുപോലത്തെ സംഭവങ്ങൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അവർ ചെയ്യുക, പേഴ്സണലി അത് അവരുടേതായ ഇഷ്ടങ്ങൾ. പക്ഷേ അതിനു വേണ്ടിയിട്ട് ഒരു സ്ട്രീറ്റ് അനുവദിക്കുന്നതിൽ എനിക്ക് ഒരു യോജിപ്പുമില്ല. മനസ്സിലായോ? അതൊരിക്കലും അത് തെറ്റാണ്. അത് നമ്മുടെ കേരളം നശിക്കാനുള്ളൊരു ഇത് തന്നെ ഉണ്ടാവും. ലീഗലി ഇപ്പോൾ അവരവരുടെ ഇഷ്ടത്തിന് വേണ്ടി അവരവരെന്തെങ്കിലും ചെയ്യാം. പക്ഷെ അല്ലാതെ ഈ പറയുന്ന പോലെ സ്ട്രീറ്റൊക്കെ അനുവദിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഭാവിയിൽ നമ്മുടെ നാടിനെ തന്നെ അത് കുട്ടിച്ചോറാക്കി കുളം തോണ്ടും. ഉം. ഒന്നാമതേ ഇവിടെ കുളം തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിനൊരു സ്ട്രീറ്റും കൂടി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പിന്നെ നടക്കുന്ന പരിപാടികൾ വേറെ ആയിരിക്കും. ഉം. ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് കുട്ടികളൊക്കെ കടത്തലും ക- കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ കൂടി കേരളത്തിലും കൂടി അതിൻ്റെ ഒരു മാഫിയയും കാര്യങ്ങളൊക്കെ വന്ന് കേരളം മൊത്തത്തിൽ നശിച്ച് നാറാണത്താവാനുള്ള ഏക സാധ്യത ഇതായിരിക്കും. മനസ്സിലായി? പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ എനിക്കിതിൽ യോജിപ്പില്ല. പിന്നെ അവരവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലാണ്ട് ഈ ഇതിനു വേണ്ടിയിട്ടൊരു സ്ട്രീറ്റ് തന്നെ എടുത്ത് കൊടുത്തിട്ട് വാഴിക്കാനുള്ള സെറ്റപ്പ് കൊള്ളത്തില്ല. അത് ഭാവിയിൽ നമ്മളെ, നമ്മുടെ തലമുറകളെയും മക്കളെയും ആ, നമ്മുടെ ചുറ്റുപാടുള്ളവരെ എല്ലാവരെയും ബാധിക്കും. ഉം, മനസ്സിലായോ? പിന്നെ നമ്മുടെ ഈ എറണാകുളത്തൊക്കെ പോയി കഴിഞ്ഞ്, എറണാ എറണാകുളത്താണെന്ന് തോന്നുന്നു, ആ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആണുങ്ങൾ അവരെ പൈസയ്ക്ക് പെമ്പിള്ളേർ വിളിച്ചുകൊണ്ട് പോകും. അങ്ങനത്തെ സെറ്റപ്പ് ഓരോ ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ അതൊക്കെ അങ്ങനെ അതിൻ്റെതായ രീതിയിൽ നടക്കുന്നു. പക്ഷേ ഒരു സ്ട്രീറ്റ് that എനിക്ക് യോജിപ്പേ ഇല്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതിൽ നിങ്ങൾക്കും ഒരു അഭിപ്രായം കാണുമല്ലോ, വേണോ വേണ്ടോ, യെസ് ഓർ നോ. അതിന് ഉറപ്പായിട്ട് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. മനസ്സിലായോ? പിന്നെ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ സ്ട്രീറ്റ് കേരളത്തിൽ വന്നാൽ കേരളം മുടിയാൻ വേറെ ഒന്നും തന്നെ വേണ്ട. ഇത് ഒറ്റ ഒരു കേസിൽ തന്നെ കേരളം മുടിഞ്ഞ് കുട്ടിച്ചോറാവും, നാറാണത്താവും. മനസ്സിലായോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.